അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ വിഷു സംക്രമണ ഫലങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊരല്പം കാലതാമസമൊക്കെ വന്നേക്കാം, എങ്കിലും അത് നേടാനായിട്ട് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ നിലവിലുള്ള കർമ്മരംഗത്ത് അത്രമേൽ ഗുണകരമല്ലാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്ത് മുമ്പോട്ട് പോവുക. വിദേശ തൊഴിലിനു വേണ്ടി ശ്രമിക്കുന്നവർക്കും ആ കാര്യത്തിൽ കാലതാമസം ഉണ്ടാകാം. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ധനനഷ്ടമോ മറ്റു പ്രയാസങ്ങളോ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ നഷ്ടങ്ങൾ ഒഴിവാക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കസ്റ്റമർമാരുമായി നല്ല ബന്ധം തുടരാൻ നോക്കണം. നിങ്ങളുടെ ബിസിനസ് മേഖല ചുരുങ്ങിപ്പോകാതെ ഇരിക്കുവാൻ വളരെ ശ്രദ്ധ പാലിക്കണം. നിങ്ങളുടെ കർമ്മരംഗം വിപുലീകരിക്കുവാനായിട്ട് ശ്രമിക്കണം. കർമ്മരംഗത്ത് കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ സൂക്ഷ്മമായി പഠിച്ചു മനസ്സിലാക്കി അതിനനുസരിച്ച് മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. കുടുംബത്തിൽ ചില കാര്യങ്ങളിൽ തടസ്സങ്ങളോ അസ്വസ്ഥതകളോ ഒക്കെ ഉണ്ടായേക്കാം. സാഹചര്യം ശരിയായി പഠിച്ചു മനസ്സിലാക്കി മുമ്പോട്ട് പോകണം. സംഭാഷണങ്ങളിൽ വളരെ കരുതലും മിതത്വവും ശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. ക്ഷമയോടുകൂടി മറ്റുള്ളവരെ കേൾക്കുന്നതിനും കാര്യങ്ങൾ മനസ്സിലാക്കി പെരുമാറുന്നതിനും നന്നായി ശ്രമിക്കുക. ദീർഘകാലമായി മനസ്സിലുള്ള ലക്ഷ്യങ്ങൾ സാധിക്കാനിടയുണ്ട്. സാമ്പത്തിക പുരോഗതി കൈവരിക്കും. ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. പുതിയ വസ്തുവാഹനാദികൾ വാങ്ങാനൊക്കെ അവസരമുണ്ടായേക്കും. സമ്പൂർണമായ സൂര്യരാശി ചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് ഉചിത പരിഹാരം ചെയ്യുക.